ത്യാഗധനനായ ഒരു E M S, ലളിത ജീവിതം നയിച്ച ഒരു E M S, കടം വാങ്ങിച്ച് കുടുംബം നടത്തിയ ഒരു E M S. ആ ഇ എം എസിൻ്റെ തിരുപ്പിറവ് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആർജിത സമ്പാദ്യം മുഴുവൻ പാർട്ടിക്ക് എഴുതി കൊടുത്തു. ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചൊരു ലേഖനത്തിലാണ് ആദ്യം ഈ ഞെട്ടിപ്പിക്കുന്ന എന്നാൽ കുളിര് കോരുന്ന ഈ ഡീറ്റെയിൽസ് വരുന്നത്.
ഉം. ഉം.
ഇ എം എസ് സ്വന്തം സ്വത്ത് മുഴുവൻ പാർട്ടിക്ക് ദാനം ചെയ്ത് നിസ്വനായിട്ട് മരിച്ചുപോയൊരു മഹാനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ സാറിന് എന്ത് പറയാനുണ്ട്?
അതായത് അദ്ദേഹം പാർട്ടി, അതായത് സ്വന്തം സ്വത്ത് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പാണന്മാർ പാടി നടക്കുന്നുണ്ട്. പക്ഷേ രേഖകൾ വെച്ച് നോക്കുമ്പോൾ ബാക്കി ഭാഗങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ജീവിതത്തിൽ മറ്റ് മാർക്സിസ്റ്റ് നേതാക്കളെ അപേക്ഷിച്ചൊക്കെ ലാളിത്യം കാണാം. അദ്ദേഹത്തിൻ്റെ ജീവിതം നയിച്ചത് കോഴ വാങ്ങിച്ചിട്ടൊന്നുമല്ലല്ലോ, അതിലൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ടാകാം. ഞാൻ
ആ ആന്ധ്ര അരി കുംഭകോണത്തിൽ കാശ് മേടിച്ച
ആന്ധ്ര അരി കുംഭകോണത്തിൻ്റെ ഞാൻ വ്യക്തിപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്.
അത് വ്യക്തിപരമായി ഇല്ല എന്ന് സാറിന് എങ്ങനെ അറിയാം? അതിൽ
അല്ല, ആന്ധ്ര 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 അരി കുംഭകോണം നമ്മളൊരിക്കൽ ചർച്ച ചെയ്തതാണ്, പാർട്ടി നടത്തുന്ന അഴിമതികളുടെ ഭാഗമായിട്ട്. മറ്റേതുണ്ടെങ്കിൽ ടി ജിക്ക് പറയാമല്ലോ. ഏ അപ്പോൾ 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 ഇത് സ്വത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് പല സ്ഥലത്തും രേഖകളായിട്ട് കിടപ്പുണ്ട്, ചിലരുടെ അനുഭവ വിവരണങ്ങളുമായിട്ടും കിടക്കുന്നുണ്ട്.
ശരി ശരി, ഞാനൊന്നും മിണ്ടുന്നില്ലേ സാറ്?
അതായത് ഇതിന് ഒരു പശ്ചാത്തലമുണ്ട് അവരുടെ ആ പാർട്ടിയുടെ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് റഷ്യ ആക്രമിച്ചു ജർമ്മനി. ഓപ്പറേഷൻ ബാർബോസ എന്നാണ് അതിൻ്റെ പേര്. അത് കഴിഞ്ഞ് ആ സംഭവം കഴിഞ്ഞപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇത് ജനകീയ യുദ്ധമായിട്ട് പാർട്ടി കാണുന്നില്ല. ഒരു ആറുമാസം ആറുമാസം പഴയ നയം തുടരുകയാണ്.
അത് ഈ വന്ന വരവിനുള്ള ആ മൊമെൻറ്റത്തിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. റഷ്യ ആക്രമിച്ചു, പക്ഷെ നയമൊന്നും മാറ്റുന്നില്ല കുറച്ച് നാളത്തേക്ക്. ജൂണിൽ ആക്രമിച്ചു റഷ്യ, ജൂലൈയിൽ പി ബി മീറ്റ് ചെയ്തു, പോളിറ്റ് ബ്യൂറോ. എന്നിട്ട് റഷ്യ ജർമ്മൻ യുദ്ധം എന്ന് പറഞ്ഞിട്ട് പ്രമേയം വന്നു. അതിലും നയം മാറ്റമൊന്നുമില്ല, ആ പ്രമേയത്തിലും നയം മാറ്റമൊന്നുമില്ല.
കാരണം അപ്പോഴൊക്കെ ഹിറ്റ്ലർ അടിച്ച് കയറിക്കൊണ്ടിരിക്കുക.
ആ അതെ. അപ്പോൾ പരിഭാഷ അതിൻ്റെ ഉടനെ തന്നെ അച്ചടിച്ച് മലയാളത്തിലും വന്നു. ഇത് ബ്രിട്ടീഷ് രേഖകളിലുണ്ട്. അപ്പോൾ നയം ബ്രിട്ടൻ അനുകൂലമായിട്ടില്ല.
ആയിട്ടില്ല.
ആ അത് കഴിഞ്ഞ് ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് തലശ്ശേരിയിൽ കല്ലായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു പാർട്ടി സെല്ലിലെ ആറ് പേരെ അറസ്റ്റ് ചെയ്തു സഖാക്കൾ. അവർ ഈ പ്രമേയം ഉണ്ടല്ലോ, പരിഭാഷ ചെയ്ത പ്രമേയം, അത് പുലർച്ചെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ഈ അറസ്റ്റൊക്കെ നടക്കുന്നത്. അതേപോലെ തന്നെ ഒരു സംഭവം തിരുവനന്തപുരത്ത് സെപ്റ്റംബറിലുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. അതിൽ തൈക്കാട് ഭാസ്കരൻ, ഉള്ളൂർ ഗോപി, അവരെ രണ്ടുപേരെയും പിടിച്ചുകൊണ്ടുപോയി രണ്ട് വർഷം നാല് വർഷത്തേക്ക് അവർക്ക് തടവും വിധിച്ചു.
അല്ല, പ്രമേയം ചർച്ച ചെയ്യുന്നതിന് അറസ്റ്റ് ചെയ്യുന്ന എന്തിനാ?
അതായത് ബ്രിട്ടീഷ് വിരുദ്ധ മറ്റേ ബ്രിട്ടൻ്റെ കൂടെ നിന്നിട്ടില്ലല്ലോ ഇവർ, ബ്രിട്ടീഷ് വിരുദ്ധരാണല്ലോ സഖാക്കൾ.
ആ, ബ്രിട്ടീഷ് വിരുദ്ധരാണ്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്തു.
ആ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ന്യായം കിട്ടിയാൽ പിടിച്ചുകൊണ്ട് പോകും അവർ.
അതെ അതെ, പിടിച്ചുകൊണ്ട് പോകും പിടിച്ചുകൊണ്ട് പോകും.
ക്വിറ്റ് ഇന്ത്യ വരാനിരിക്കുകയാണല്ലോ.
എ കെ ഗോപാലനൊക്കെ അന്ന് ജയിലിലാണ് താൻ.
എ കെ ഗോപാലൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണ്. അത് കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞ് ഡിസംബറിലാണ് നയംമാറ്റം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഡിസംബറിലാണ് ഈ നയംമാറ്റം നടക്കുന്നത്. ഈ എല്ലാവരും ഈ നയം മാറിയപ്പോൾ അനുകൂലമൊന്നുമല്ലായിരുന്നു. ഉദാഹരണത്തിന് എ കെ ജി, ബാലചന്ദ്ര മേനോൻ, അവർ രണ്ടുപേരും അനുകൂലമാണ്. Damodaran, N E Balaram, K Damodaran, N E Balaram ഒന്നും അനുകൂലമല്ല. ഇത് ബാലചന്ദ്ര മേനോൻ ഇക്കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇറങ്ങിയ സി പി ഐയുടെ ഒരു സ്മരണികയിൽ ആ ഭാഗങ്ങൾ അന്നത്തെ ആരൊക്കെ അനുകൂലമായിരുന്നു പ്രതികൂലമായിരുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ സമയത്ത് എ കെ ജിക്ക് തോന്നി എല്ലാവരെയും അനുകൂലമാക്കണം, അതിന് ഞാൻ പ്രവർത്തിക്കണം, പ്രയത്നിക്കണം എന്ന് തോന്നിയിട്ടാണ് അദ്ദേഹം ജയിലിൽ ചാടുന്നത്. ജയിലിൽ ചാടുമ്പോൾ സി കണ്ണനുണ്ട് കൂടെ, വേറെ രണ്ട് മൂന്ന് സഖാക്കളും ഉണ്ട്. ഇവർ അങ്ങനെ ഈ അവിടെ ജയിലിലുണ്ടായിരുന്നൊരു കപ്പിയുടെ ആക്സിൽ എടുത്തിട്ട് ഈ ആക്സിൽ കൊണ്ട് തുരന്നിട്ടാണ് ചാടുന്നത്. ദ്വാരം ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടിയാണ് ചാട്ടം എളുപ്പമായതെന്നാണ് പറയപ്പെടുന്നത് അവർ. അങ്ങനെ ചാടിക്കഴിഞ്ഞപ്പോൾ എ കെ ജിയുടെ സ്വത്ത് കണ്ടുകെട്ടാനായിട്ട് ഉത്തരവായി.
ഉത്തരവായി
അവർ കണ്ടുകെട്ടൽ നടപടിയിലേക്കൊക്കെ പോകുന്നു. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഈ പാത്രങ്ങൾ, ഹൗസ് ഹോൾഡ് യൂട്ടൻസിൽസ് എന്ന് പറയുന്ന സാധനങ്ങളാണ് ഉള്ളത്. അതവരെ എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയപ്പോൾ എ കെ ജിയുടെ ഭാര്യയും സഹോദരിയും കൊണ്ട് വേറെ പെറ്റീഷൻ കൊടുത്തു. ഇത് എ കെ ജിയുടെ ഉടമസ്ഥതയിലുള്ള സാധനമൊന്നുമല്ല, അവകാശമൊന്നുമല്ല, ഇത് ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ സാധനമൊക്കെ വിട്ടുകൊടുത്തു.
വിട്ടുകൊടുത്തു.
പക്ഷെ ഒരു പെട്ടിയിൽ, പണ്ട് ഈ ട്രങ്ക് എന്ന് പറയില്ലേ, ചുമപ്പ് പെയിൻ്റ് ഒക്കെ അടിച്ചിട്ടൊക്കെ, അതിൽ എ കെ ജി എന്ന് പറഞ്ഞ് മൂന്ന് വാ മറ്റേ അക്ഷരങ്ങൾ അടിച്ചിരുന്നു. ആ പെട്ടി മാത്രം കണ്ടുകെട്ടി. എ കെ ജിക്ക് അങ്ങനെ വലിയ പറയത്തക്ക സ്വത്തൊന്നും ഉള്ളതായിട്ട് ബ്രിട്ടീഷുകാർ കണ്ട് കിട്ടിയില്ല. അങ്ങനെ അപ്പം ഇങ്ങനെ എ കെ ജി ഒക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇ എം എസിനൊരു സംശയമായി, എൻ്റെ കാര്യത്തിലും ഞാൻ ഒളിവിലൊക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനെ വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് E M S E M എസിൻ്റെ സ്വത്ത് ഭാര്യയുടെ പേരിലാക്കി. ഇതാണ് ചരിത്രത്തിലുള്ളത്. എന്നിട്ട് ഈ ഭാര്യയുടെ പേരിലാക്കിയതൊക്കെ നമ്മളറിയുന്നത് എന്താണെന്ന് വെച്ചാൽ മാതൃഭൂമി പത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂൺ പന്ത്രണ്ടിന് ഒരു കേസ് വന്നിട്ടുണ്ട്. ഈ ഭാര്യയുടെ പേരിലാക്കി കഴിഞ്ഞിട്ട് ഈ കേസ് കോടതിയിലൊക്കെ നടക്കുമ്പോൾ മജിസ്ട്രേറ്റ് എടുത്തിട്ട് ഇത് തട്ടിപ്പ് പരിപാടിയാണ്, ഏഹ് ഇത് നിലനിൽക്കുന്നൊന്നുമില്ല, ഒരാൾ അയാളെ പിടിക്കുന്നുള്ള സമയത്ത് കയറി ഭാര്യയുടെ പേരിലാക്കുന്നത് ന്യായമല്ല, ധർമ്മമല്ല.
അതെ,
ആ അതുകൊണ്ട് അത് കോടതി എടുത്ത് ദൂരെ കളഞ്ഞു ആ ഭാര്യയുടെ പേരിലാക്കിയ നടപടി. പക്ഷെ അന്ന് മാതൃഭൂമി പത്രം നമുക്ക് വായിച്ചാൽ അറിയാം, ആ ദിവസത്തെ ഇത് അമ്പതിനായിരം രൂപ വിലയുണ്ടായിരുന്ന സ്വത്താണ്. പക്ഷേ ഇത് ഇ എം എസിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒമ്പതിനായിരം രൂപയെ കാണിച്ചിട്ടുള്ളൂ.
ഒൻപതേ ഉള്ളൂ.
ആ എന്ന് പറഞ്ഞാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പ് എന്നൊക്കെ ഇന്ന് പറയില്ലേ, ആ അത് ആ കാലത്ത് ന്യായമായി ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഓ പിന്നെ
അപ്പോൾ ഇതിൽ അമ്പതിനായിരം രൂപ വിലയുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് ഈ പി നാരായണൻ നായർ അരനൂറ്റാണ്ടിലൂടെ എന്ന് പറഞ്ഞിട്ട് ആത്മകഥ എഴുതിയിട്ടുണ്ട്. ആ ആത്മകഥയിൽ ഇ എം എസ് പാർട്ടിക്കൊരു രണ്ടായിരം രൂപ കൊടുത്ത കാര്യം പറയുന്നുണ്ട്.
ആ രണ്ടായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് എന്ത് വിലയാണ് സാറേ?
രണ്ട് കോടി വരുമോ ഇന്നത്തെ?
ആ ആ രണ്ട് കോടിയെങ്കിലും വരും.
അത് സഖാക്കൾ പറഞ്ഞാൽ അവർ അടിമ സഖാക്കളാണ്, എന്തും വിശ്വസിക്കും.
അത് നമ്മൾ രാവിലെ ഈ സാറേ ഒരു എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സാങ്കല്പികമായിട്ട് ഞാൻ അവരുടെ വക്കീലായിട്ട് അഭിനയിക്കുകയാണ്.
അത് ടി ജി പക്ഷേ ആ ഒരു അടിമ സഖാവിൻ്റെ നിലവാരത്തിലല്ലല്ലോ. അത് ശരി. ഓ
അപ്പോൾ ആ നോക്കുമ്പോൾ രണ്ടായിരം രൂപ ഒന്നും ചെറിയ തുകയൊന്നുമല്ല, അത്രയെങ്കിലും കൊടുത്തല്ലോ.
ആ ആ
പക്ഷേ അതൊക്കെ വ്യാജമാണ്. മുഴുവൻ സ്വത്തും അദ്ദേഹം കൊടുത്തതാണ്.
അത് ശരി.
കൊടുത്തു എന്ന് ദേശാഭിമാനിയിൽ ലേഖനവും വന്നതാണ്. ആ ലേഖനം വേറൊരു പേരിൽ ഇ എം എസ് തന്നെ എഴുതിയതാണെന്നുള്ളത് ഇത് പിന്നീട് എം ജി എസ് നാരായണൻ പുറത്തു കൊണ്ടുവന്ന് ഈ പറഞ്ഞ അടിമസഹായങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഞാൻ
പണ്ട് എം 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 എസ് ദേവദാസുമായി ബന്ധപ്പെട്ടൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് എം എസ് ദേവദാസ് കൊണ്ടുപോയിട്ട് ട്രേഡ് യൂണിയനും പാർട്ടിയും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലേഖനം കൊണ്ടുപോയി ഇ എം എസിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ നോക്കുമ്പോൾ ഇ എം എസ് നല്ല ഭാഷയൊക്കെ അത്യാവശ്യം റൊമാൻറ്റിക്കൊക്കെ ആയിരുന്ന ആളാണല്ലോ എം എസ് ദേവദാസ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ ഒരു പ്രണയത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഈ ലേഖനം വായിച്ചിട്ട് E M S പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്, പക്ഷെ ദേവദാസിൻ്റെ പേരിൽ കൊടുത്താൽ ഇത് ആളുകൾ വായിക്കില്ല, ഞാൻ എൻ്റെ പേരിൽ കൊടുക്കാം.
അല്ല, അത് അദ്ദേഹം ചെയ്തൊരു സൗജന്യമല്ലേ,
അല്ല, പാർട്ടിക്ക് വേണ്ടി ചെയ്തതാണല്ലോ.
പാർട്ടിക്ക് വേണ്ടി ചെയ്യാൻ മാത്രമല്ല, തൻ്റെ പേര് ലെൻഡ് ചെയ്യുന്നതിലൂടെ എം എസ് ദേവദാസിന് വലിയൊരു സഹായം അദ്ദേഹം ചെയ്യുമായിരുന്നു.
എം എസ് ദേവദാസും അങ്ങനെ കൺ കരുതി കാണും.
അല്ലെങ്കിൽ എം എസ് ദേവ ആ എം എസ് ദേവദാസിന് അല്ലെങ്കിൽ എം എസ് ദേവദാസിൻ്റെ ലേഖനം ഏത് പട്ടി വായിക്കും?
ആ
ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കൊണ്ടാണ് വായിക്കുന്നത്.
ആ
അപ്പോൾ ആളുകൾ വായിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തൊരു സേവനമായിട്ടേ അതിനെ കണക്ക് കൂട്ടാൻ പാടുള്ളൂ.
അതെ, ടി ജി പറഞ്ഞ പോലെ ഈ സ്വത്തുണ്ടായ പാർട്ടിക്ക് കൊടുത്തു എന്നൊക്കെ ഇ എം എസ് തന്നെ എഴുതിയെന്നാണ് ഇപ്പോൾ ടി ജി പറയുന്നത്. പക്ഷേ ചരി
അല്ല, ഞാൻ എം ജി എസ് പറഞ്ഞാണ് സാറേ.
അപ്പം ചരിത്രത്തിൽ ഈ നാരായണൻ നായർ പറയുന്നത് ഇവർ ഈ ദേശാഭിമാനി വാരിക തുടങ്ങുന്നതിന് മുമ്പ്, ദേശാഭിമാനി ഇപ്പോൾ കോൺട്രവേഴ്സി നടക്കുന്നത് ദേശാഭിമാനി എന്ന് പറഞ്ഞ വാരിക തന്നെ തുടങ്ങുന്നത് ബ്രിട്ടൻ്റെ അന്ന് കൊടുത്ത പീപ്പിൾസ് വാർ എന്ന് പറഞ്ഞൊരു സാധനവും പതിനൊന്ന് വേറെ പ്രസിദ്ധീകരണങ്ങളൊക്കെ തുടങ്ങിയതിന് കൊടുത്ത പൈസയിൽ നിന്നാണല്ലോ ആണെന്നാണല്ലോ ഇപ്പോൾ ഒരു വിവാദം. നമ്മൾ പറയുന്നില്ല, അങ്ങനെ ഒരു വിവാദം കൊഴുക്കുന്നുണ്ട്. ഈ ഒരു മുപ്പതിനായിരം രൂപയുടെ കഥയും പി നാരായണൻ നായർ പറയുന്നുണ്ട്, പക്ഷെ അത് ഇ എം എസ് കൊടുത്തതായിട്ട് പറയുന്നില്ല. മുപ്പതിനായിരം രൂപയുടെ കാര്യം പി നാരായണൻ നായർ പറയുന്നത് ജനങ്ങളിൽ നിന്ന് പിരിച്ചു എന്നാണ്. ഏത് അന്നേ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് പാർട്ടി. അന്ന് നാട്ടുകാരെല്ലാവരും കൂടി മുപ്പതിനായിരം രൂപ കൊടുത്തു കൊടുത്തു.
അപ്പോൾ രണ്ടായിരം രൂപ രണ്ട് കോടി രൂപ ആകുമെങ്കിൽ മുപ്പതിനായിരം രൂപ മുന്നൂറ് കോടി രൂപയാവണ്ടേ?
ആ
മുന്നൂറ് കോടി രൂപ അന്ന് തന്നെ പിരിച്ചെടുത്ത സമർത്ഥമായ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് സാറി ഇരുന്നുകൊണ്ട് ആക്ഷേപിക്കുന്നതെന്ന് ഓർക്കണം.
അതെ, നാരായണൻ നായർ പറയുന്നതാണ്. അദ്ദേഹം വലിയ പാർട്ടിക്കാരനാണെന്ന് മാത്രമല്ല, കെ എൻ ബാലഗോപാലിൻ്റെ ഭാര്യയില്ലേ ആശ, ആശയുടെ മുത്തച്ഛനാണല്ലോ. കെ പ്രഭാകരൻ്റെ മകളാണ് ആശ, കെ പ്രഭാകരൻ്റെ അച്ഛനാണ് പി നാരായണൻ നായർ.
സാറ് ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിൻ്റെ കത്തി വാങ്ങിച്ച് സി പി എമ്മിനെ കുത്തുകയാണ്.
അല്ല, ഞാൻ ഈ വസ്തുനിഷ്ഠമായിട്ട് പറയണമല്ലോ, അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അത് ഇങ്ങനെ ഈ വസ്തുവും നിഷ്ഠവും ഒക്കെ എടുത്ത് പുറത്ത് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇത്ര മഹത്തായ പ്രസ്ഥാനത്തിൽ വരുന്ന ദോഷം എത്രയാണെന്നറിയാമോ?
അത് ടി ജി സഖാക്കൾ നയിക്കുന്നത് വസ്തുനിഷ്ഠമായ ഒരു ജീവിതമല്ലേ,
ആ അതെ.
അല്ലേ? ആ അതാണ്.
പിന്നെ
അപ്പോൾ ആ ഈ മുപ്പതിനായിരം രൂപയുടെ ഒരു കഥ, രണ്ടായിരം രൂപയുടെ കഥ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രഭാതം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ദേശാഭിമാനി വാരികയ്ക്ക് മുമ്പുണ്ടായിരുന്നു. ഈ പ്രഭാതം വാരിക തുടങ്ങുമ്പോൾ ഇതിൻ്റെയൊക്കെ മാനേജറൊക്കെ ആയിട്ടാണ് പി നാരായണൻ നായർ നടക്കുക എന്നൊന്നും പറയാനില്ല, ഒരു മേൽനോട്ടം. അപ്പോൾ ഈ നെടുങ്ങാടി ബാങ്കിൽ നിന്ന് ഇ എം എസിൻ്റെ പേരിലും നാരായണൻ നായരുടെ പേരിലും ഒരു പ്രൊനോട്ട് എഴുതി കൊടുത്തിട്ട് ഒപ്പൊക്കെ ഇട്ടിട്ടാണ് രണ്ടായിരം രൂപ നെടുങ്ങാടി ബാങ്കിൽ നിന്ന് മേടിച്ചത് പ്രഭാതത്തിന് വേണ്ടി. അപ്പം അതിന് രേഖയുണ്ടല്ലോ. സാധാരണ സഖാക്കൾ തിരിച്ചു കൊടുക്കാറില്ല എന്ന് നാരായണൻ നായർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രൊനോട്ട് ഉള്ളത് കൊണ്ട് ഈ രണ്ടായിരം രൂപ തിരിച്ചു കൊടുക്കാനായിട്ട് E M S കയ്യിൽ നിന്ന് മുടക്കിയിട്ടുണ്ട്.
തിരിച്ചു കൊടുക്കണം,
പിന്നെയാണ് ആ മുപ്പതിനായിരത്തിൻ്റെ കാര്യം വരുന്നത്. അത് പിരിച്ച് എടുത്തതാണെന്ന് എന്ന് നാരായണൻ നായർ പറഞ്ഞിട്ടുണ്ട്.
പിരിച്ചെടുത്തതാണെന്ന് പറഞ്ഞു.
പക്ഷെ മു
ചുരുക്കി പറഞ്ഞാൽ ഇ എം എസ് സ്വത്ത് കൊടുത്തതിന് ഒരു തെളിവും രേഖയും ഇല്ല.
ഇല്ല എന്ന് മാത്രമല്ല, ഇനി എൻ സി ശേഖറിൻ്റെ ആത്മകഥ, അതിൽ എൻ സി ശേഖർ പറഞ്ഞിട്ടുണ്ട് അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല, ആവർത്തിച്ച് ഞാൻ പറയുന്നു അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് എൻ സി ശേഖർ പറയുന്നുണ്ട്. എന്നിട്ട് എൻ സി ശേഖർ വീണ്ടും ഒരു മുപ്പതിനായിരം രൂപയുടെ കഥ പറയുന്നുണ്ട്, പിരിച്ചതാണ് എന്ന് നാരായണൻ നായർ പറയുന്നുണ്ട്. ഇവിടെ ശേഖർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുപ്പതിനായിരം രൂപ ഇടയ്ക്കെന്തോ ആവശ്യത്തിന് പാർട്ടിക്ക് കൊടുത്തിരുന്നു, പക്ഷെ അത് P C Joshi E M എസിന് തന്നെ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളവിടുത്തെ പത്രപ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടിയോ മാസികകൾക്ക് വേണ്ടിയോ ഒക്കെ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മടക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്. പക്ഷെ അപ്പുറത്ത് നമ്മൾ കണ്ടത് മുപ്പതിനായിരം പിരിച്ചു എന്നാണ്, ഇ എം എസ് കൊടുത്തായിട്ടല്ല,
അതെ, പിരിച്ചെടുത്തിട്ട് പി സി ജോഷിക്ക് കൊടുക്കുന്നു. പി സി ജോഷി അത് നിങ്ങൾ തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്നു.
വെച്ചോ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതില്
ഇതിലൊന്നും ഇ എം എസിൻ്റെ സ്വത്ത് വിവരമില്ലല്ലോ.
സ്വത്ത് വിവരമില്ല,
ഇ എം എസിൻ്റെ സ്വത്ത് പാർട്ടിക്ക് കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം.
സ്വത്ത് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല.
ഇല്ല.
ആ അപ്പോൾ ഇത് ഇതിനെപ്പറ്റി ശേഖർ പറയുന്ന തന്നെ ഈ മുപ്പതിനായിരം രൂപ ഇ എം എസിന് എങ്ങനെ കിട്ടി എന്ന് പറയുന്നുണ്ട് ശേഖർ. മഞ്ചേരിയിലോ മറ്റോ കിടന്ന ഈ അവകാശി വിട്ടുകൊടുക്കാതെ ഏ ഒരു പൊല്ലാപ്പായിട്ട് കിടന്നൊരു സ്ഥലം ആ അവകാശി തന്നെ ഏറ്റെടുക്കുകയാണ്. അപ്പം അവകാശി ഇ എം എസിന് കൊടുത്തതാണ് ഈ മുപ്പതിനായിരം രൂപ എന്ന് ശേഖർ പറയുന്നുണ്ട്.
മുപ്പതിനായിരം രൂപ. അപ്പോൾ ഇത് ഏതാണ് ശരിക്കും? ഈ അവകാശി കൊടുത്ത മുപ്പതിനായിരം രൂപയാണോ അതോ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത മുപ്പതിനായിരം രൂപയാണോ?
ആ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്താണോ എന്നുള്ളത് വലിയ പ്രശ്നമാണല്ലോ. കാരണം ബ്രിട്ടൻ ഈ സഹായമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പല പുസ്തകങ്ങളിലും വിദേശികൾ എഴുതിയ പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നാരായണൻ നായർ പറഞ്ഞത് ശരിയല്ല എന്നാകുക.
അങ്ങനെ വരുന്നു. കാരണം അത് ബ്രിട്ടൻ കൊടുത്തതാണെങ്കിൽ പീപ്പിൾസ് വാർ തുടങ്ങിയതൊക്കെ അത് ബ്രിട്ടീഷ് രേഖകളിലുണ്ടല്ലോ. മാത്രമല്ല ഈ നൂറ്റി മറ്റേ നൂറ്റി മുപ്പത് പേജോ മറ്റോ ഉള്ള ഞങ്ങളെന്തൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടന് റെജിനാൾഡ് മാക്സ്വെലിന് ജോഷി കൊടുത്ത രേഖ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. അതിൽ ഞങ്ങൾ ഓരോ മാസിക എങ്ങനെ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സഹായിച്ചത് നമ്മൾ മുതലാളിക്ക് റിപ്പോർട്ട് കൊടുക്കണ്ടേ?
അല്ല, ഞാൻ ഇത് ഒരു അക്കാഡമിക് രീതിയിൽ ഈ നാരായണൻ നായരെക്കാൾ വലിയ ക്രെഡിബിലിറ്റി എൻ സി ശേഖറിന് വരുന്നത് എങ്ങനെയാണ്?
എൻ സി ശേഖർ
രണ്ടുപേരും ഒരേപോലെ പാർട്ടിയിലെ അന്നത്തെ വലിയ internally and externally തലയെടുപ്പുള്ളവർ.
N C N C ശേഖറിനുള്ള പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കോട് പാളയത്തെ പച്ചക്കറിക്കടയുടെ മുകളിൽ പാർട്ടി സ്ഥാപിക്കാനായിട്ട് എസ് വി ഘാട്ടെ വന്നപ്പോൾ ഏ രണ്ട് മൂന്ന് പേര് കണ്ടു ഘാട്ടെ എന്ന് പറയുന്നുണ്ടല്ലോ. E M S, K Damodaran, N C Sekhar, സ്ഥാപകനാണ് അദ്ദേഹം. പക്ഷേ E M S party ചരിത്രം എഴുതുമ്പോൾ പിന്നീട് പാർട്ടിയിൽ ചേർന്ന ശേഖർ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ശേഖർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ അവർ തമ്മിൽ വലിയ തർക്കമൊക്കെ ആയിരുന്നു പലതരത്തിലും. അവസാനം ലെവി കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലിംസി ഗ്രൗണ്ടിലാണ് ശേഖരനെ പുറത്താക്കുന്നതൊക്കെ. അപ്പോൾ ഈ അങ്ങനെ കൊടുത്തു. അപ്പോൾ ആ കാലത്ത് ഞാൻ
അല്ല, നാരായണൻ നായരുടെ നരേഷൻ തെറ്റാവാൻ ഏക കാര്യമായിട്ട് സാർ കാണുന്നത് നാരായണൻ നായർ പിൽക്കാലത്താണ് പാർട്ടിയിൽ വരുന്നത്, ശേഖറാണ് സീനിയർ, സീനിയർ is right എന്നുള്ള ലോജിക്ക്
ഞാനത് എന്നും ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പി നാരായണൻ നായർ ഈ ഈ പ്രസിദ്ധീകരണങ്ങളുടെ മാനേജറാണല്ലോ. അപ്പോൾ അത് അദ്ദേഹത്തിന് ഈ സാമ്പത്തിക വരവിനെ പറ്റിയൊക്കെ ഒരു ധാരണ ഉണ്ടാകുന്നു തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണല്ലോ പുള്ളി കണിശമായിട്ടും രണ്ടായിരം രൂപയുടെ പറയുന്നത്.
കാര്യം പറയുന്നത്
മറ്റേതൊരു മുപ്പതിനായിരം രൂപ എങ്ങനെയോ വരുന്നുണ്ട്. ഏ അത് ഇതാണോ എന്ന് പുള്ളിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാണല്ലോ പിരിച്ചെടുത്തതായിരിക്കും എന്ന് പറയുന്നത്. ജോഷി കൊടുത്തതാണെങ്കിൽ ഇനി ബ്രിട്ടൻ കൊടുത്തതാണെന്ന് ഇരിക്കട്ടെ ഈ മുപ്പതിനായിരം. അപ്പോൾ ജോഷി ഒരു പാർട്ടി നേതാവെന്നുള്ള നിലയ്ക്ക് ഇത് ബ്രിട്ടൻ തന്നതാണെന്ന് പറയാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അതൊരു രഹസ്യമാണല്ലോ. ഏ അപ്പം നമ്മൾ പിരിച്ച് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇടാണ്, നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കാം. അതായിരിക്കും നാരായണൻ നായർ പിരിച്ചെടുത്തതെന്ന് തെറ്റിദ്ധരിച്ചിരിക്കാനൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്.
സാധ്യത. ഏതായാലും ഒരു കാര്യം വ്യക്തമാകുന്നു, ഇ എം എസ് സ്വന്തം പേരിലുള്ള സ്വത്ത് പാർട്ടിക്ക് കൊടുത്തിട്ടില്ല,
കൊടുത്തിട്ടില്ല,
സ്വത്ത് വിറ്റ് കാശും അടച്ചിട്ടില്ല, സ്വത്തായിട്ട് തന്നെ പാർട്ടിയുടെ പേരിൽ എഴുതി വെച്ചിട്ടുമില്ല.
എഴുതി വെച്ചിട്ടുമില്ല.
ഈ കാര്യം നമുക്ക് തീർച്ചയാണ്
ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചതിന് രേഖയുണ്ട് താനും,
ഉണ്ട് തന്നെ. അപ്പോൾ അത് കേസായിട്ട് വരികയും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുമുണ്ട്.
റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ട്
ചുരുക്കത്തിൽ ആശാൻ ഇതിൻ്റെയൊക്കെ ഒരു ഇടനിലക്കാരനായിരുന്നു എന്നുള്ളതല്ലാതെ സ്വന്തം തുടയിൽ അദ്ദേഹം നുള്ളിയിട്ടില്ല എന്ന് സാരം.
അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.